നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വളരെ മാറ്റം ഉണ്ടാവും. അതിലൊന്ന് വിവാഹം. പല പ്രപ്പോസലുകളും വരുന്നു, പെണ്ണ് കാണുന്നു, ഇഷ്ടപ്പെടുന്നു, എന്തേലും കാരണത്താൽ ഒഴിവായി പോകുന്നു. ഏജ് ഓവറായി. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞ് കുട്ടികളായി. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വീട്ടുകാർക്കുള്ള സങ്കടവിഷമം അത് വേറെ. നല്ലൊരു ബന്ധം നടക്കണം, നമുക്ക് നമ്മുടെ കുടുംബം നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു ബന്ധം നടക്കാൻ പെണ്ണ് വീട്ടുകാരായിരുന്നാലും ചെറുക്കൻ്റെ വീട്ടുകാരായിരുന്നാലും അതാണ് ആഗ്രഹിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കഥയില്ല, കാര്യമില്ല. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അനുഭവത്തിൽ നോക്കുമ്പോൾ നിസ്സാര കാര്യങ്ങളിലാണ് തെറ്റിപ്പിരിയുന്ന സ്ഥിതി. അപ്പോൾ ഇവിടെ നല്ലൊരു ബന്ധം നടക്കാൻ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ അത് വിജയിക്കുകയും വേണം. ജീവിത വിജയം ഉണ്ടാവണം, പൊരുത്തം. ഇതിന് ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹത്തിൽ വെച്ച് ഏഴ് ചൊവ്വാഴ്ചയും ഏഴ് വെള്ളിയാഴ്ചയും മംഗല്യ ദീപം കത്തിക്കുക, നാരങ്ങ വിളക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് പ്രപ്പോസൽ വരാനും അത് ഉറച്ച് നടന്ന് മുന്നോട്ട് പോകാനും ഈശ്വരാധീനം അനുകൂലമായിട്ട് വരും. പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ സർവീസോ അല്ലെങ്കിൽ ജോലിയോ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നത്തെ സാമ്പത്തിക ചുറ്റുപാടിൽ അത് അനിവാര്യമാണെന്ന് തോന്നുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. അത് അനിവാര്യമാണ് എന്ന് തോന്നുന്നവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാൻ പറ്റിയ സമയം, അതിൽ നേട്ടമുണ്ടാകും, വിജയിക്കും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തൽ ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ വന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയും വേണ്ടപ്പെട്ടവരുടെയും ധാരണ ഇതൊക്കെ അഭിനയിക്കുക, ബാങ്കിലും പെട്ടിയിലും നമ്മളതിൽ ഉണ്ട് എന്നുള്ള അവരുടെ യഥാർത്ഥത്തിൽ പലിശ കൊടുക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പണയം വെക്കേണ്ട അവസ്ഥ കഴിഞ്ഞിരിക്കും. അപ്പം സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവ് ഒരു പരിധിവരെ നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. അത് പെട്രോളിൻ്റെ കാര്യത്തിലും കറണ്ടിൻ്റെ കാര്യത്തിലും എല്ലാം ഈ സാമ്പത്തിക ചെലവ് ബാധിക്കുക. പ്രത്യേകിച്ച് ഈ ഇടത്തട്ടുകാരെ വലയ്ക്കുന്ന ഒരു കാലഘട്ടം. ഇടത്തട്ടുകാരെന്ന് പറയുമ്പം ഒരു മിഡിലിസ്റ്റുകാർ എന്നാണ് ഉദ്ദേശിച്ചത്. കൂടുതൽ പെട്ടുപോകും. വീണ്ടും വായ്പ വാങ്ങിക്കുക, പലിശ കൊടുക്കേണ്ട സാഹചര്യം വരിക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല.
ഇവിടെയാണ് ഒരു വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചവും ഗുണവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത്. നമ്മുടെ ശ്രമവും കൂടി ഉണ്ടെങ്കിൽ കാര്യങ്ങളത് അനുയോജ്യമായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം ഉണ്ട്. ഇവിടെ മുരുകസ്വാമിക്ക് അഞ്ച് വെള്ളിയാഴ്ച പുഷ്പാഞ്ജലി നടത്തി അഞ്ചാമത്തെ വെള്ളിയാഴ്ച പാലഭിഷേകം ചെയ്യുക. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും. വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷം നമ്മളെ വീട്ടിനോ സ്ഥാപനത്തിനോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കണ്ട് മനസ്സിലാക്കിയാൽ ചെറിയ രീതിയിൽ ഒരു വാസ്തു ബലി ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് വളരെ നേട്ടം ഗുണമുണ്ടാകും. മകയിരത്തിലെ തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരിലെ ഈശ്വരാധീനം നല്ല ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ കുടുംബ ദേവാലയമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിർമ്മാണ കാര്യങ്ങൾ, പുനരുദ്ധാരണങ്ങളിൽ നമ്മൾ ഭാഗഭാക്കാകേണ്ടത് വളരെ ഗുണകരമായിട്ടുള്ള നേട്ടം നമ്മുടെ കുടുംബത്തിന് അതിൻ്റെ ശ്രേയസ്സും ഐശ്വര്യ അനുഗ്രഹവും ഉണ്ടാകും. ചിലരുടെ ഭാഗത്ത് നോക്കുമ്പോൾ കുടുംബക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ മുമ്പെടുത്ത തീരുമാനം, ദേവപ്രശ്നം ചെയ്തെടുത്തിട്ടുള്ള തീരുമാനത്തിൽ അന്ന് താന്ത്രിക ആചാരപ്രകാരം ചെയ്യേണ്ട പരിഹാര പ്രശ്ന ചാർട്ടിൽ കംപ്ലീറ്റ് ചെയ്യാതെ നിൽക്കുന്ന കാര്യങ്ങൾ പലരും നിസ്സഹകരിക്കുന്നതുകൊണ്ടായിരിക്കാം നീണ്ടുപോയിട്ടുള്ളത് സാമ്പത്തിക കാര്യം. പക്ഷെ അതിനൊരു പുനർജനന ഭാവയോ അത് കംപ്ലീറ്റ് ചെയ്യും. അത് പ്രത്യേകിച്ച് മേടം ഇടവ മാസത്തിൽ അതിൻ്റെയുള്ള സാഹചര്യമുണ്ട്, അതിൻ്റെ ഭാഗവാക്കാവേണ്ട നമ്മുടെ ഉത്തരവാദിത്വമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗാനുദുരിത ബന്ധനങ്ങൾ അടിക്കടി വരുന്നവരെ സംബന്ധിച്ചോളം, മാനസിക വിഷമങ്ങൾ അലട്ടുന്നവരെ സംബന്ധിച്ചോളം ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ വളരെ മെച്ചമായിട്ടുള്ള മാറ്റവും ശമനവും ഉണ്ടാവും. പുണർതത്തിൽ കാൽ പൂയമായില്യം കർക്കിടക രാശി. കർക്കിടക രാശിക്കാരിലെ ദൈവാധീനം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് നാൽപ്പത്തിരണ്ട് വയസ്സിന് ശേഷമുള്ള ലേഡീസ്, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള ഘട്ടം തരണം ചെയ്തിരിക്കുന്ന, ഇപ്പോഴതിൽ ദോഷമില്ലാതിരിക്കുന്ന, പ്രയാസപ്പെടേണ്ടതായിട്ട് അവസ്ഥ മാറിയിരിക്കുന്ന സ്ഥിതി കാണുന്നു. പക്ഷെ അതിൽ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും. ഈ ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥ ബ്ലീഡിങ്ങിൻ്റെയോ യൂട്രസിൻ്റെയോ തൈറോയിഡിൻ്റെയോ സിസ്റ്റിൻ്റെയോ ആ തരത്തിലുള്ള, അല്ലെങ്കിൽ സന്ധിവേദന, പെടലി വേദന തുടങ്ങിയുള്ള കാര്യം. അപ്പം ദൈനംദിനമായുള്ള സിസ്റ്റത്തിലേക്ക് നമ്മൾ ഇല്ലാത്ത സമയം ഉണ്ടാക്കി കൊണ്ടുപോകണമെന്നുള്ളത് ഭക്ഷണത്തിലും വ്യായാമം.
അതേതൊക്കെ വേണമെന്നുള്ള ഒരു ഡോക്ടറെ കണ്ട് തീരുമാനിക്കുക. ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നടക്കുകയോ എന്തെങ്കിലും യോഗയോ കാര്യങ്ങളോ ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം. പ്രത്യേകിച്ച് ഈ ഏജിൽ നിൽക്കുന്നവർ, നാൽപ്പത്തിരണ്ട് വയസ്സിന് ശേഷം നിൽക്കുന്നവർ. കാരണം നമ്മുടെ ആരോഗ്യം നേരെ കൊണ്ടുപോയാൽ നമ്മൾ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, വേറെ ആരും സഹായിക്കാൻ കാണില്ല, നമുക്ക് നമ്മളേ ഉള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യം. ഇവിടെ മഹിഷാസുരമർദ്ദിനി കവചിത മന്ത്രം എഴുതി പൂജിച്ചടച്ച് ധരിക്കുന്നത് ഉചിതമായി. ദേഹരക്ഷ. മകം പൂരം ഉത്രത്തിക്കാൽ ചിങ്ങരാശി. ചില വ്യക്തിബന്ധങ്ങളിൽ കൂടി ഉണ്ടാകുന്ന ഫ്രണ്ട്ഷിപ്പ് പെട്ടെന്ന് ബ്ലോക്കാവുന്ന അവസ്ഥ, ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥ, പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു മുതൽ ഡിഗ്രി തലത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി മുതൽ ഇത് പെട്ടെന്നായിരിക്കും സംഭവിക്കുക. ആകെ ഷോക്കും മൂഡൗട്ടുമായി. ഇതിൽ നിന്ന് തിരിച്ചു വരണം. അത് നമ്മുടെ പഠനകാര്യത്തെയോ വിജയത്തെയോ പ്രതികൂലമാകാൻ അനുവദിക്കാൻ പാടില്ല. നമ്മൾ തിരിച്ചറിഞ്ഞ് തിരിച്ചു കയറിയേ പറ്റൂ. ഇവിടെ മഹാത്രിശൂലിനി കവചിത മുദ്ര അത് ശിവക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങി നമ്മുടെ ബാഗിലോ പേഴ്സിലോ മേശയ്ക്കകത്തോ സാമീപ്യം ഉണ്ടായിരിക്കുന്നത് വളരെ പ്രചോദിതം നമുക്കതിൽ നിന്ന് മറികടക്കാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ആഗ്രഹിക്കുന്നവർ അനുകൂല സമയം. രണ്ടാം സന്താന ഭാഗ്യയോഗം, പുത്രനായാലും പുത്രിയായിരുന്നാലും ദൈവാധീനമായാലും. അപ്പം ഇവിടെ നമ്മൾ വേണ്ടത് എന്തെന്ന് വെച്ചാൽ, ദൈവാധീനത്തിന് വേണ്ടത് എന്തെന്ന് വെച്ചാൽ, പതിനൊന്ന് പൗർണമിക്ക് ഭഗവതിക്ക് കടുംപായസം നിവേദ്യം ചെയ്ത് ത്രിശതി മന്ത്രത്താൽ അർച്ചന നടത്തുക. അതിലൊരു മൂന്ന് പൗർണമി കഴിയുന്ന തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്കുണ്ടായി, സന്തോഷമുണ്ട്, ദൈവാധീനം അനുകൂലമായിട്ട് വരും. പൗർണമി വ്രതം എന്ന് വേണമെങ്കിൽ പറയാം. പതിനൊന്നെണ്ണം പ്രാർത്ഥിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കാര്യങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഉത്തരത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെ പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം തെറ്റിദ്ധാരണ, ചില കാര്യത്തിലുള്ള നിരുത്സാഹക്കുറവ് കൊണ്ട് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിന്ന് പിന്തിരിയേണ്ട സാഹചര്യം വരും. അതാർക്കാണോ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവർ സ്വയം പിന്തിരിഞ്ഞാലേ ഈ ബിസിനസ് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ തുറന്ന കാര്യങ്ങൾ സംസാരിച്ച് പുതിയൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ അക്കൗണ്ടബിലിറ്റി കറക്റ്റ് ചെയ്യണം. കണക്കുകൾ, സാമ്പത്തികം.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റി നടക്കാനും കാര്യങ്ങൾ മെച്ചമുണ്ടാകാനും ഈശ്വരാധീനം കാണുന്നു. വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ വിസിറ്റിംഗ് വിസ എടുത്ത് അവിടെ ചെന്ന് ജോലി തേടാന്നുള്ളത് പ്രായോഗികമായിട്ട് ഉദ്ദേശിക്കുന്ന നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ജോബ് വിസയിൽ പോകുന്നതായിരിക്കും ഉചിതം. ഇവിടെയും നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് അനുകൂല സ്ഥിതിയുണ്ട്. ചിത്തിരത്തര ചോതി വിശാത്തിമുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് തണുക്കുന്ന ഒരു സ്വഭാവം അത് മാറണം. പക്വത, എല്ലാ കാര്യത്തിലും ക്ഷമയോട് കൂടിയിട്ടുള്ള അന്വേഷണ ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ നിർവചിച്ച് പോവുക. കാരണം ഒരു വാക്ക് ഒരു കുടുംബത്തെ നമ്മൾ അകറ്റു എന്നുള്ളതാണ്. പോയ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, ഒഴുകിയ ജലവും തിരിച്ചു വരില്ല, പോകുന്ന സമയവും തിരിച്ചു വരില്ല. ഇത് പ്രായോഗികമായിട്ട് കുറേ അനുഭവങ്ങൾ ഈ തുലാം രാശിക്കാർക്ക് മുൻപ് ഉണ്ടായിട്ടിൻ്റെ ഫലവും കൂടിയാണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ പക്വതയോടുകൂടി പ്രത്യേകിച്ച് പ്രായോഗികമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ പെട്ടുപോകും. തൊഴിൽ മേഖലയെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. അനാവശ്യമായിട്ടുള്ള ശത്രുക്കൾ വരും. സംഘടനാ തലത്തിൽ നിൽക്കുന്നവരെ വല്ലാത്ത രീതിയിൽ ഒറ്റപ്പെടുത്തി നമ്മൾ വിഷമിക്കേണ്ടി വരും. രാഷ്ട്രീയത്തിൽ പിന്നെ പറയും വേണ്ട, സ്ഥാനമാനങ്ങളെല്ലാം എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ മതി. പ്രത്യേകിച്ച് നാല് നാലര മാസം ഇനിയുള്ളത് ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പം ഇവിടെ നമ്മൾ സ്വയം തിരിഞ്ഞു നോക്കണം വന്ന വഴി എന്നുള്ളതാണ്. അത് പലരും പലപ്പോഴും മറക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ തിരിച്ചറിവുണ്ടായി വന്നാൽ ഇനി അങ്ങോട്ടുള്ള കാര്യത്തിൽ നേട്ടം അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഗുണകരമാണ്. അയ്യപ്പക്ഷേത്രം ശാസ്താവിന് നീരാഞ്ജനം എള്ളുകിഴി നീരാഞ്ജനം ശനിയാഴ്ചകളിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരിൽ നോക്കുമ്പം ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെയോ അതായത് വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെയോ കാലഹോര സമയത്ത് തുടങ്ങുന്നത് പുറപ്പെടുന്നത് ലക്ഷ്യത്തിലെത്തി വിജയിക്കാൻ സഹായകരമാണ്.
പുതുതായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ പാർട്ട്ണർഷിപ്പിലായിട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ആയില്യം, തൃക്കേട്ട, ഈ അനുജന്മ രേവതി ഈ മൂന്ന് നക്ഷത്രക്കാർ അതിൻ്റെ കൂടെ വരുന്നെങ്കിൽ ജാതക ചേർച്ച നോക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ സമയദോഷം മൊത്തം നാളെ അത് നഷ്ടത്തിലേക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ചില വേദികൾ നമുക്ക് അനുകൂലമായിട്ട് വരാൻ സാധ്യതയുണ്ട്. വിട്ടുവീഴ്ച നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ വേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യം. അതോടൊപ്പം എക്സാം ടൈമിൽ ചില ടെൻഷനും അസ്വസ്ഥതയും ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ അത് നല്ല രീതിയിൽ നമുക്ക് അറ്റൻഡ് ചെയ്ത് റിസൾട്ടിൽ അതിൻ്റെതായുള്ള ഗ്രോത്ത് ഉണ്ടാകണം. പ്രത്യേകിച്ച് എൻട്രൻസ്, നീറ്റ് തുടങ്ങിയിട്ടുള്ള എക്സാമിലേക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും മുടങ്ങാതെ ചെയ്യണം നല്ലതാണ്. അഞ്ച് ദിവസം അതിൻ്റെ ഫലം ഉണ്ടാകും. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല് ധനുരാശി ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരാനും അതിൽ നമുക്ക് നേട്ടമുണ്ടാകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നൃത്തം, നാട്യം, ഇൻസ്ട്രുമെൻസ്, ഡയറക്ഷൻ, എന്തിന് പല മേഖലയിലും കലാപരമായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് പ്രത്യേക ഓപ്പർച്യൂണിറ്റി വരാനും നമ്മുടെ കഴിവ് തെളിയിച്ച് അതിൽ പ്രാഗൽഭ്യത്തോടു കൂടി നമുക്ക് അവാർഡും റിവാർഡും കിട്ടാനുള്ള വർഷമാണ്. അപ്പം അതിൻ്റെ തുടക്കത്തിനുള്ള ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പം നിഷേധ മനോഭാവത്തോടു കൂടി നിൽക്കാതെ ധൈര്യമായിട്ട് നമ്മൾ കൈകൊടുത്ത് മുന്നോട്ട് വിജയം നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ പറ്റും. വാഗ്ദേവിയും കലാദേവി യോഗത്രയാദിഭാവേന സംശിതസ്ഥാന യോഗി. ഇവിടെ സരസ്വതി കടാക്ഷത്തിന് വേണ്ടി വിദ്യാകവചം മുദ്രയായിട്ട് നമ്മുടെ മേശയ്ക്കകത്തോ നമ്മുടെ ബാഗിലോ ഉണ്ടായിരുന്നാൽ മാത്രം മതി. ഭഗവതി കടാക്ഷം അനുകൂലമായി നേട്ടം നേടിയെടുക്കാം. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ ചില എതിർപ്പുകൾ അസൂയാലുക്കളുടെ, ബന്ധുക്കളുടെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ, അല്ലെങ്കിൽ പരിസരവാസികളുടെ, അല്ലെങ്കിൽ അതൊന്ന് രണ്ട് ഭാഗത്തുനിന്ന് നിരന്തരം നമ്മളെ വേട്ടയാടുന്ന അവസ്ഥ, ശല്യപ്പെടുന്ന അവസ്ഥ, ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ, ടെൻഷൻ ഉണ്ടാകുന്ന അവസ്ഥ ഉള്ളവരെ സംബന്ധിച്ചോളം മകരം രാശിക്കാരിൽ ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. കാരണം അവരുടേതായുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും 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 വഴിപ്പെടാത്തതിൻ്റെ അസൂയ അല്ലെങ്കിൽ വാശി അല്ലെങ്കിൽ വൈരാഗ്യം എന്ന് പറയും. അത് നമ്മുടെ സമയത്തെയും സാമ്പത്തികത്തെയും മനോഗതിയും ദോഷകരമായിട്ട് വീണ്ടും കൊണ്ടുപോകാൻ അനുവദിക്കാൻ പാടില്ല. അത് ചിലപ്പോൾ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ ലീഗൽ പ്രോബ്ലങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ് വീണ്ടും. അപ്പൊ ഇതിനെ അനിവാര്യമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യം. മത്സരിക്കുക എന്നുള്ളതല്ല, മാറി നിൽക്കുക, ഒളിച്ചോട്ടമല്ല, മാറി നിൽക്കുക. അപ്പൊ ഇത് മുൻ ജാഗ്രതയോടുകൂടി നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു നിമിത്തം ഉണ്ടാവണം. കാരണം പല ദിവസവും പല ആൾക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത് ഏതാണ് ശരി, ഏതാ നല്ലത്, തെറ്റ് അല്ലെങ്കിൽ ദോഷമെന്നും മനസ്സിലാക്കിയേ പറ്റൂ. അതിൻ്റെ സിംറ്റങ്ങൾ ഈശ്വര കടാക്ഷത്താൽ നമുക്ക് കിട്ടും. സപ്തശുദ്ധി, ഇവിടെ സപ്തശുദ്ധി പ്രസന്ന പൂജ ചെയ്ത് മുരുകസ്വാമിക്ക് അഭിഷേക പൂജയും നടത്തി കവചമുദ്ര നമ്മുടെ കൂടെ ഉണ്ടായിരുന്നാൽ ഒരു പരിധിവരെ നമുക്കിത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റും. വീണ്ടും അത് നഷ്ടങ്ങളും കോട്ടങ്ങളും നമ്മളിൽ വരാതെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഭഗവതി കടാക്ഷം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് നമ്മൾ ചില കാര്യങ്ങളെ പിന്തുണയ്ക്കേണ്ടി വരും. അത് നമ്മുടെ സസ്പെൻഷൻ, ട്രാൻസ്ഫർ, ഷോക്കസ് notice അല്ലെങ്കിൽ കട്ട് ചെയ്യുക നമ്മുടെ സാമ്പത്തികത്തിനെ. പ്രത്യേകിച്ച് ജോലി സ്ഥലത്തുള്ള ഈ കോമ്പറ്റീഷനിൽ നമ്മുടെ എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഡീലിങ്സും ഗുഡ്വില്ലും സഹിക്കാത്ത അസൂയക്കാരുടെ കോക്കസിന്റെ കളി, പൊളിറ്റിക്സിന്റെ ഭാഗമൊക്കെ വരും. പക്ഷെ ബലിയാടാകുക നമ്മളാ. അത് വീണ്ടും ഈ വർഷം ആവർത്തിക്കാൻ പാടില്ല. മാർച്ച് ഏപ്രിലോടുകൂടി ഉണ്ടാകുന്ന ഷഫ്ലിങ്ങിൽ നമുക്ക് ഗുണകരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി യോഗത്തിലേക്ക് നമുക്ക് വരാം. ഇവിടെ ആ മനോഗതിയും ഭാവവും നമുക്ക് അനുകൂലമാക്കിയെടുക്കേണ്ടത് നമ്മളിൽ തന്നെയാണ് സ്വയം. അപ്പൊ ഈ തിരിച്ചറിവ് കൊണ്ട് നമുക്കത് നേട്ടത്തിലേക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ കയ്യിലേക്ക് വരാൻ യോഗമുണ്ടാകും.
കളഞ്ഞിട്ട് പോണോ വേണ്ടേ എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ക്ഷമയാവശ്യം. ഇവിടെ മഹാസുദർശന കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഈശ്വര കൃപാകടാക്ഷം നമുക്ക് നേടിയെടുത്ത് മുന്നോട്ട് പോകാനുള്ള ആർജവത്വവും ഊർജവും നമുക്ക് കിട്ടും എന്നുള്ളത് യാതൊരു സംശയവും. മഹാസുദർശന കവച മന്ത്രം. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഗൃഹത്തിനകത്തുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ട് പോകും. അത് ദർശനം, പ്രധാന വാതിലിന്റെ ദർശനം കോട്ടമുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം? അടുക്കളയുടെ സ്ഥാനം, ബാത്റൂമിന്റെ സ്ഥാനം, കന്നിരാശിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥാനം, ചില ഭാഗത്ത് തൊഴുത്തിന്റെ സ്ഥാനം, അപ്പം ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വലിയ എക്സ്പെൻസീവ് ഇല്ലാതെ പരിഹരിച്ചു പോയാൽ അത് വരും തലമുറയ്ക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ അവരുടെ ജോലിയിൽ, വിവാഹത്തിൽ, സാമ്പത്തികത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ വീട് ചൊവ്വയല്ലെങ്കിൽ അത് എല്ലാ കാര്യത്തെയും ബാധിക്കുകയും ചെയ്യും, തൊഴിലിനെയും ബിസിനസ്സിനെയും ബാധിക്കും. കാരണം മഹാലക്ഷ്മി ഉറച്ചിരിക്കണം. ഇത് ലക്ഷ്മിയുണ്ട്, നൂറ് രൂപ വന്നാൽ നൂറ്റി അൻപതായിട്ട് പോകുന്നു, ഉറച്ചിരിക്കുന്നില്ല ലക്ഷ്മി. ആ ഉറച്ചി. ഇവിടെ അഷ്ടലക്ഷ്മി ചക്രം നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ഒരു മണ്ഡലം നെയ്വിളക്ക് നാൽപ്പത്തിയൊന്ന് ദിവസം ത്രിഭൂഷണ സമർപ്പണവും ചെയ്യാം. അത് വെള്ളിയിലെ ചന്ദ്രക്കല ശിവന് നാമം വിഷ്ണു ഭഗവാൻ നടയ്ക്ക്, താലി ഭഗവതി നടയ്ക്ക്. തിങ്കൾ വ്യാഴം ചൊവ്വ ദിവസങ്ങളിൽ അതാത് ദേവദേവി പ്രാധാന്യ ദിവസങ്ങളിൽ ചെയ്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. അതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ട്. ഇന്നിവിടെ ഈ varaphalam നമുക്ക് തീരുക. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.